ഇന്ന് വാലന്റൈൻസ് ഡേ ആണ്. അതുകൊണ്ട് പ്രേമിക്കുന്നവർക്കും പ്രേമിക്കാൻ പോകുന്നവർക്കും എല്ലാവർക്കും എല്ലാ ആശംസകളും ഉണ്ടാവട്ടെ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയട്ടോ, ഇന്ന് വാലന്റൈൻസ് ഡേ ഒക്കെയാ. ഞാൻ എൻ്റെ ഒരു എക്സാമ്പിൾ തന്നെ പറയാം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രണയിച്ചാണ് കല്യാണം കഴിച്ചത്. പ്രണയിക്കുക എന്ന് പറയുന്നത് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്, ഇല്ലാന്ന് ഒരിക്കലും ഞാൻ പറയുകയില്ല. പിന്നെ എന്നാന്ന് വെച്ചാൽ ഏത് സാഹചര്യത്തിലും നമുക്ക് ഏറ്റവും കൂടുതൽ എന്താ പറയുക ഒത്തൊരുമിച്ച് പോകാൻ പറ്റുന്നത് ആ വ്യക്തിയോടുള്ള സ്നേഹത്തിന്റെ ആഴം കൂടുമ്പോൾ മാത്രമാണ്. അതുകൊണ്ട് പ്രേമിക്കുന്ന എല്ലാവരോടും, പ്രേമം പറയാൻ പോകുന്നവരും എല്ലാവരോടും എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ, നമ്മുടെ സ്നേഹത്തിന്റെ ആഴം എപ്പോഴും കൂടുതലായിരിക്കണം. ആ തട്ട് എപ്പോഴും താന്നേ ഇരിക്കാൻ പാടുള്ളൂ. എങ്കിൽ മാത്രമേ ലവ് മാരേജ് എന്ന് പറയുന്ന കാര്യം മുന്നോട്ട് കാര്യമായിട്ട് പോവുള്ളൂ. അതല്ല നമ്മൾ ആ ഒരു പെർട്ടിക്കുലർ നിമിഷത്തേക്ക് വേണ്ടി മാത്രമാണെങ്കിൽ പ്ലീസ് അത് ചെയ്യരുത്. നമ്മളൊരു വാലന്റൈൻസ് ഡേ ആണ്, ഒരു ഷോ ഓഫ് പോലെ ഒരു ഫ്ലവർ കൊണ്ട് കൊടുക്കുക, അങ്ങനെയൊക്കെ ഒരു ഇതിനു വേണ്ടി ചെയ്യരുത്. ആ കൊടുക്കുന്നത് നമ്മുടെ ഉള്ളറിഞ്ഞ് നമ്മുടെ പൂർണ്ണ സ്നേഹമായിരിക്കണം ആ ഒരൊറ്റ ഫ്ലവറിൽ കൊടുക്കാൻ സാധിക്കട്ടെ. അങ്ങനെ ഈ പറഞ്ഞ ചിന്തിച്ചായിരിക്കും എല്ലാവരും ഇന്ന് കൊടുത്തതെന്ന് വിചാരിക്കുന്നു.